വിഷ്ണു ശാലിനിയുടെ പുതിയ പ്രൊമോയിൽ വിഷ്ണു ആണെങ്കിൽ അമ്പലത്തിലേക്ക് വരുമ്പോൾ ചന്ദ്രബോസിനെയും സുസ്മിതയും കാണുകയാണ്. അവരുടെ ആ മാലിന്യമൊക്കെ വൃത്തിയാക്കി കൊണ്ടിരിക്കുമ്പോൾ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അന്നേരം എന്താണ് എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, ചന്ദ്രബോസിന്റെ അടുത്തേക്ക്. വിഷ്ണു ആണെങ്കിൽ ആകെ സന്തോഷത്തിലാണല്ലോ. ശാലിനിയെ കണ്ട സന്തോഷം എല്ലാം കൂടിയാകുമ്പോൾ വിഷ്ണുവിന് ആകെ പാടെ ഒരു സന്തോഷത്തിന്റെ മൂഡ് തന്നെയാണ്. അന്നേരം നീയോ എന്നും പറഞ്ഞ് ചന്ദ്രബോസ് ആദ്യം അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനും അങ്ങോട്ട് ദേഷ്യം കയറുകയാണ്. അന്നേരം താൻ എന്നെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, ഒരു ചുക്കും ചെയ്യാനായിട്ട് പോകുന്നില്ല. വിഷ്ണുവും ശാലിനിയും കൂടി ഒന്നിച്ചാലും മാസല്ല മരണമാസാണ് എന്നിങ്ങനെ അങ്ങോട്ട് വിഷ്ണു കടുപ്പിച്ച് പറയുമ്പോൾ ചന്ദ്രബോസും പേടിച്ച് നിൽക്കുന്നുണ്ട്, സുസ്മിതയും പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം ശാലിനിയാണ് കളക്ടർ എന്നുള്ളത് വിഷ്ണു അറിഞ്ഞോ എന്നുള്ള സംശയത്തിൽ ചന്ദ്രബോസും സുസ്മിതയും കൂടി നിൽക്കുകയാണ്. ഒന്നാമത് ഇപ്പോൾ വലിയൊരു പണി കിട്ടി നിൽക്കുകയാണല്ലോ. അപ്പോൾ വിഷ്ണുവിന്റെ ദേഹത്തിന് കൈവച്ച് അടുത്ത പണി കൂടി വാങ്ങണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചന്ദ്രബോസ് നിൽക്കുകയാണ്. സുസ്മിതയ്ക്കാണെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് കാണിക്കുന്നത് കളക്ടറേറ്റാണ് കാണിക്കുന്നത്. കളക്ടറേറ്റിലേക്ക് ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച് വണ്ടി വരുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഇറങ്ങുന്നത് ശാലിനിയല്ല, പുതിയ കളക്ടർ തേജസ്വിനിയാണ് ഇറങ്ങുന്നത്. ഇറങ്ങി ആ കളക്ടറിന്റെ ചേംബറിലേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് അനുപല്ലവി എല്ലാവരും കൂടെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. ആകെ സന്തോഷത്തോടു കൂടി ഈ കളക്ടർ തേജസ്വിനി കളക്ടറിന്റെ ക്യാമ്പിലേക്ക് കയറി പോവുകയാണ്. ഇത്രയുമാണ് പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി വിഷ്ണു ഈ അമ്പലത്തിലെ തേങ്ങയുടപ്പൊക്കെ കഴിഞ്ഞിട്ട് കളക്ടറേറ്റിലേക്ക് ചെല്ലുമ്പോൾ ശാലിനിക്ക് പകരം തേജസ്വിനിയായിരിക്കും കാണുന്നത്. അപ്പോൾ ഇനി അവിടെ വിഷ്ണുവിന്റെ തോന്നലാണോ എന്നൊക്കെ പറഞ്ഞ് ഇനി ആരെങ്കിലും കളിയാക്കുമോ, ബാക്കി എന്തുള്ളതാണ് എന്നുള്ളതൊക്കെ നമുക്ക് പുതിയ എപ്പിസോഡ് വരുമ്പോൾ കാണാം. Okay, thank you.